എന്താ ബക്കറെ മുഖത്തൊരു വിഷമം?
ഇജ്ജറിഞ്ഞില്ലേ, ഓൻ്റെ മക്കളെ കൊണ്ടേ ഓനക്ക് പെരയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ആയിക്കണിപ്പോ.
അതൊക്കെ എപ്പോഴാ?
ആ, അതിപ്പോ ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ?
ഒന്നും സാരില്ല ബക്കറെ, എൻ്റെ കുട്ടികളല്ലേ, ഒക്കെ ശരിയാവും. ഈ ചായ കുടിച്ചിട്ട് കുടിക്ക് പോയിക്കോട്ടോ.
ഏതായാലും നിങ്ങൾ രണ്ടാളും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വീട്ടിലേക്ക് പോകാം. കാരണം നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധങ്ങളല്ലല്ലോ. നിങ്ങളെ വാക്കിൽ നിൽക്ക് മാനിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ പോകാം. നിങ്ങളെ വാക്ക് ഞാൻ തട്ടണില്ല. പക്ഷേ ഇനി എൻ്റെ മക്കളിൽ നിന്നും ഇത്തരം മോശമായ അഭിപ്രായങ്ങൾ ഉണ്ടായാൽ ഞാൻ ആ സമയം എൻ്റെ വീട്ടിൽ നിന്ന്.
ഒക്കെ നമ്മളെ കുട്ടികളല്ലേ, ഏഹ് ഇജ്ജ് കുടിക്ക് പോയിക്കോ കേട്ടോ.
നടക്ക്.
റുപ്യൊക്കെ ഉണ്ടാവൂടാ.
ഈ അടക്കം ഒരു മൂവായിരം റുപ്യ നാലായിരം റുപ്യ അടക്കണ്ടാവും.
കുഞ്ഞാനെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പത്ത് റുപ്യ വെച്ചിട്ടാ ഇജ്ജ് കണ്ടറിഞ്ഞ് ചെയ്യ്.
ആ ചങ്ങായി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പത്തായിരം റുപ്യ കൊടുത്തത്, നാലായിരം റുപ്യൊക്കെ ഉള്ളൂ. ഒരാളെ പറ്റിച്ചാ നോക്കി.
കഴിഞ്ഞ പ്രാവശ്യത്തെ അടക്കം
ഓ വാപ്പരുണ്ടല്ലോ.
ഏഹ് അതിനെന്താ,
അല്ല കുട്ടികളെ, നിങ്ങളോട് ആരാ ഈ മൂക്കാത്ത അടക്കൊക്കെ പറിച്ചാൻ പറഞ്ഞ്? ഇത് പച്ച ചെള്ളാണല്ലോ.
ഇത് അടക്കം മൂത്തൊക്കെ ചെയ്തിക്കണാക്ക.
എന്ത് മൂത്തിങ്ങാ പറയണേ? ചെള്ളാണത് കണ്ടത്.
ഇത് ഓരോ രണ്ടാളാണ് പറിക്കാൻ പറഞ്ഞത്.
അല്ല കുട്ടികളെ, എന്ത് പണി നിങ്ങൾ കാട്ടണത്? ഈ ചെളുമ്പത് ശരിക്കും മൂത്തിട്ടും കൂടി ഇല്ല. ഇത് ആരാ നിങ്ങളോട്?
കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാ ആക്ക് നോക്കാനേ പോയി? നിങ്ങൾ ഉള്ളിൽ പോയിരുന്നാണ് ഞങ്ങളെ നോക്കാൻ വരും.
കാര്യത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇത്രയും നേരം അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചുണ്ടാക്കിയിട്ട് നിങ്ങൾ നാട്ടിൽ കൂടെ ഇങ്ങനെ തെണ്ടി നടക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
നിങ്ങളെ നിങ്ങൾ അത്
എന്തെങ്കിലും കാട്ടട്ടെ. മരത്തിനേക്കാളും വലിയ കൊമ്പായി കഴിഞ്ഞാല് നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇമാതിരി കാട്ടുന്നത്.
എടാ സ്മൈലേ, ഞാൻ അന്നി വാവാനൊന്ന് കാണണ വെച്ചിട്ട് എന്തിനാണ് ആ വാപ്പാനെ ഇങ്ങനെ ഇട്ട് ഇടങ്ങാറാക്കണേ?
ആ
രണ്ടു മൂന്ന് ആൾക്കാർ ഇങ്ങനെ പറയുന്ന കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഓ ഇജ്ജ് അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇജ്ജ് ഞങ്ങളെ കുടുംബത്തിലോ ഞങ്ങളെ കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. എനിക്ക് അൻ്റെതായ കാര്യങ്ങളുണ്ടാവും. ഞങ്ങളെന്തോ ആക്കും കേട്ടോ. ഞാൻ എൻ്റെ കാര്യത്തിൽ
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. സ്വന്തം വാപ്പാനെ വില കൽപ്പിക്കാത്തവരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ല പിന്നെ.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല ബാപ്പ. എത്ര വട്ടം പറയണം ഇവിടെ ഇമ്മരത്ത് തുപ്പല്ലേ തുപ്പല്ലേന്ന്. തലയിൽ നിങ്ങൾക്ക് ഒന്നുമില്ലേ? എന്ത് പറയാനാ, ഇമ്മരത്ത് തുപ്പല്ലേന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, പറഞ്ഞാ അനുസരിക്കൂല.
നിങ്ങൾ ഈ നാല് നേരം തിന്നുകന്നല്ലാതെ ഒരു പണി എടുക്കണില്ല. എന്തെങ്കിലും പോയി ഇവിടുന്ന് ഇങ്ങനെ മുണുങ്ങാന്നല്ലാതെ പത്ത് പൈസന്റെ ഒരു ഉപകാരമില്ലല്ലോ. എന്തെങ്കിലും ഒരു പണി എടുത്തുകൂടാ നിങ്ങൾക്ക്?
മക്കളെ കൊണ്ട് ഏതായാലും ഒരു ഉപകാരം കിട്ടിയില്ല. ഉം. പുല്ല് തൂത്ത തവിട് മാതിരിയായി. ഏതായാലും ഈ ചെടികൾക്ക് കുറച്ച് വെള്ളം നനച്ചു കൊടുത്താ അത് നോക്കുമ്പോഴെങ്കിലും മനസ്സൊന്ന് കുളിർക്കുമല്ലോ. ആ മക്കളെ വക ആട്ടും തുപ്പും ഒരു ഭാഗത്ത്, കാലുവേദന മറ്റൊരു ഭാഗത്ത്. എന്നെ കൊണ്ട് എന്തൊക്കെ ഇപ്പൊ പടച്ചോൻ കണ്ടക്കണാവോ? എന്തെങ്കിലുമൊക്കെ കാണിക്കല്ലേ. എടീ, എന്റെ കാൽമ തേക്കണ കുഴമ്പ് കണ്ടച്ച്.
ആ കബോർഡിലുണ്ടാവുവേ, ഒന്ന് നോക്കി.
ആ ശരി, നോക്കട്ടെ ഞാൻ. റബ്ബേ, ഇത് പൊട്ടും ചെയ്തു.
എന്താ അവിടെ സൗണ്ട് കേട്ടത്? എന്താണ്? പടച്ച റബ്ബിന്റെ ഫോണ്. ഇനിയിപ്പോ ഇതിനെ ഞാൻ വേറെ പൈസ ഉണ്ടാക്കണ്ടേ? നിങ്ങൾക്ക് വെറുതെ അടങ്ങിയ ഒരു ഭാഗത്ത് ഇരുന്നാ പോരെയല്ലേ? ഇത്ര പോരോരങ്ങള്
ഞാൻ അത് മനഃപൂർവ്വം കാട്ടിയല്ലോ, അറിയാതെ കയ്യട്ടി കൂടുതൽ. ഒരു മൊബൈലിന്റെ പൈസ കൊടുത്താൽ വാങ്ങി കിട്ടൂലേ?
പൈസ എടുത്താ കിട്ടും. നിങ്ങൾ പൈസ തരുന്ന മര്യാദ നിങ്ങളെ വർത്താനോ? മര്യാദക്ക് പൈസ എന്നോ നിങ്ങള്? ഞാൻ ഒന്ന് തന്നാണ്ടല്ലോ. ഇതിനകത്ത് കൊടുത്ത് വാങ്ങിയ മൊബൈലാണ്. നിങ്ങൾ എന്താ ഇങ്ങനെ
എന്താണ് വാപ്പ ഇവിടെ ഒച്ചയും ഒന്ന് ഉറങ്ങാനും സമയം.
എന്താ കാട്ടിക്കണ്?
ഏയ്, ഇയാളെ കൊണ്ട് എന്തൊരു ഇടങ്ങേറാണ്. എവിടെ തൊട്ടാലും നിങ്ങള് ഇടങ്ങേറുണ്ടാക്കണുള്ളൂ. നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഇവിടുന്ന് ഒന്ന് ഇറങ്ങിപ്പോകൂ. അതാണ് ഞങ്ങൾക്ക് ചെയ്യണ ഏറ്റവും വലിയ ഉപകാരം.
പറഞ്ഞ അപ്പൊ ഒരു പൂങ്കണ്ണീരാണ് ആളെ.
ഏതായാലും ഇനി ഈ വീട്ടിൽ എനിക്ക് സ്ഥാനമില്ല. എടീ, ഞാൻ പോകാൻ. മനുഷ്യന് വേണ്ടതൊരു മനസ്സമാധാനം അതെനിക്കില്ല. ഞാൻ പോകാണ്.
നിങ്ങളില്ലാത്ത വീട്ടിൽ ഞാനെന്തിനാ നിൽക്കണേ? ഞാനും പോവാണ്.
ബാബുട്ടിയെ, മീൻ എന്തേലും ഉണ്ടോ? ഉണ്ടെങ്കി ഒരു കിലോ മത്തിന്റെ അടുത്താ.
അല്ലാ കുഞ്ഞാണെ, മീനൊക്കെ കഴിഞ്ഞല്ലോടാ. ആകെ ഒരു കിലോ മീനുള്ളൂ. ബക്രാക്കാൻ്റെ അവിടെ കൊടുക്കാനുള്ളതാ. ഞാൻ കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട്.
ഇജിപ്പോ ബക്രാക്കാൻ്റെ അടുക്ക് പോവാൻ നിക്കാ. എന്നാ ഇജിപ്പ അങ്ങോട്ട് പോകണ്ട. ആ കുട്ടികളായിട്ട് എന്തോ കച്ചറായിട്ട് ബക്രാക്കപ്പൊ പെരേന്ന് ഇറങ്ങി പോയിക്കണു.
ആ അതൊക്കെ എപ്പോഴാ സംഭവിച്ച്? ആ ചെക്കൻ എന്താ ആ ചെക്കന്മാരൊക്കെ കഥ? ചെക്കന്മാരൊന്നും പറഞ്ഞിട്ട് കാര്യം.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
നല്ല ബക്കറേജ് സെഞ്ചി മുടിച്ചിട്ട് ഇപ്പൊ എങ്ങോട്ടപ്പോ?
അതൊക്കെ വലിയൊരു കഥയാണ് കോയ.
എന്നാ അതൊക്കെ പിന്നെ പോരാ, ഇജ്ജ് ബാ, നമുക്ക് കാലി അടിച്ച.
എന്നാ ബാ.
എന്നാ ചായ ആർക്കാ പൊടിച്ചായ?
അല്ല ബക്കറെ, ഇപ്പൊ എന്താ പ്രശ്നം?
അത് ഇതൊക്കെ ഒരു ചായപ്പീടിയല്ലേ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരിരുന്ന് നോക്കുന്നുണ്ട്.
ഏ ആ
നമുക്ക് ചായ കുടിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം.
ആ ആയിക്കോട്ടെ, എന്നാ ശരി. നിങ്ങൾ എപ്പോഴാ എത്തിയാക്കാ? ഏ ബക്കറെ, ഇവിടെ കുറച്ച് നല്ല തണൽ, നമുക്ക് അവിടെ ഇരുന്നാലോ?
ആ ആയിക്കോട്ടെ, എന്നാ അവിടെ ഇരിക്കാം.
ഇവിടെ വരി. അല്ലാ, ഇപ്പൊ എന്താ പ്രശ്നം ബക്കറേന്റെ?
അന്നിപ്പോ നിങ്ങൾ രണ്ടാളും പാടെ പറഞ്ഞു ബക്കറെ പ്രശ്നമൊന്നുമില്ല, ഇജ്ജ് പെരേക്ക് തന്നെ പോയിക്കോ.
ആ
അപ്പൊ നിങ്ങളെ മാനി നിങ്ങളെ വാക്ക് മാനിച്ചുകൊണ്ട് ഞാൻ പെരയിൽ പോയി.
ഉം.
ഞാൻ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താ അറിയോ? എൻ്റെ രണ്ട് മക്കളും പാടെ കൂടി ഞാൻ അവിടെ ഇല്ല എന്നറിഞ്ഞിട്ട് പത്ത് പൈസക്ക് പറ്റൂല, അടക്ക മൂത്തിട്ടില്ല, പൈങ്ങക്കും കൂടിയും പറ്റാത്ത അടക്ക പറിച്ച് കിട്ടിയ വിലക്ക് കൊടുക്കണം.
ഏ ഏ
അപ്പൊ ഒരു വാപ്പാന്നുള്ള രീതിക്ക് ഞാൻ ചോദിച്ചു, അല്ല മക്കളെ, ഇതെന്തിനാ ഇങ്ങനെ പറിച്ചിട്ട് നാസാക്കണേന്ന്?
ആ ഏ
അവിടെ കുറെ പണിക്കാരിതൊക്കെ ഉണ്ട്.
ആ
ഓലിന്നെ തച്ചിട്ടില്ല എന്നുള്ള ആൾക്കാരടിയിലിട്ട് പിടിച്ച് തള്ളിന്.
എന്നെ
ഞാൻ ആകെ മാനം കെട്ടു.
യാ എന്നെ
അത് മാത്രല്ല, അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അറിയാതെ എൻ്റെ കയ്യൊന്ന് തട്ടി ഓലെ മൊബൈൽ താഴെ ചാടി.
ഏ
മൊബൈൽ പൊട്ടിയെന്നും പറഞ്ഞ് ഓല് രണ്ടാളും പാടെ ഈറ്റപ്പുലി മാതിരി വന്നിട്ട് എന്നെ തച്ചു പോയ.
യോ
ഓൽക്ക് പിന്നെ വേണ്ട, ഓൽക്ക് പിന്നെ സ്വത്ത് മതി, ആയിക്കോട്ടെ, അള്ളാന്റെ ദുനിയാവ് പരന്നതല്ലേ.
ഏ ഏ ഏ
ഞാൻ എൻ്റെ ഈ ഗ്രാമം വിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണ്, ഒരു ലക്ഷ്യവുമില്ല. പക്ഷെ ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല. ഒരിക്കലും ബക്കറെ കുടിക്കന്നെ പോന്ന് എന്നോട് പറയരുത്. ആ പെരയിൽ നിൽക്കാൻ ഇനി എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ പോവുകയാണ്.
ഇജ്ജ് നിക്കേ, പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് ചാടി പോവല്ലേ?
ഇല്ല കോയ, ഒരിക്കലും ഇനി നിൽക്കുന്ന എന്നോട് പറയരുത്. കാരണം എന്താ അറിയോ, ഓല് ഇനി ഞാൻ നിന്നാ ഓല് ചിലപ്പോ എൻ്റെ മേത്ത് കൈ വെക്കും.
ഏ
ഇപ്പൊ പിടിച്ച് തള്ളിയിട്ടേ ഉള്ളൂ.
ഏ
അപ്പോ നാട്ടുകാരുടെ മുമ്പിൽ ഇതാ പോണു മക്കളേക്കുന്ന് തല്ലുകൊണ്ട വാപ്പേടാ പോണ് എന്നുള്ള ഒരു ചീത്തപ്പേര് ഞാൻ കേൾക്കേണ്ടി വരും.
ഏ.
അതിന് ഞാൻ ഇടവെക്കണില്ല കോയ, ഞാൻ പോവുകയാണ്.
അല്ല ബക്കറെ, എന്നിട്ടിപ്പോ ഇജ്ജ് എങ്ങട്ടാ പോണ്?
തവക്കൽത്തു അലല്ലാ. അള്ളാഹിൻ്റെ ദുനിയാവ് ഒരുപാട് പരന്ന് കിടക്കല്ലേ, ഒരു ലക്ഷ്യമില്ല കോയ.
ഏ.
എന്നെ പുറകിന്ന് വിളിക്കരുത്, ഞാൻ പോവുകയാണ്. കുട്ടിയെ ഇന്നൊന്ന് കൊണ്ടുപോകും. ഇജ്ജ് എങ്ങോട്ടാ പോണേ? നടന്ന് നടന്ന് ആകെ കുഴങ്ങിക്കണേ.
കാക്ക ഞാൻ കൊടുക്കാ പോണേ, അങ്ങനെയാണെങ്കിൽ കയറിക്കോളി.